നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നില്ലേ, അതവിടെ എടുത്ത് കൊടുക്കുക, അവളെ കൈ കൊടുക്കുക. പിന്നെ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്
പാത്തുമ്മ.
ആ പാത്തുമ്മ. പിന്നെ അതാവുമ്പോ പെട്ടെന്ന് അതാവുമ്പോ റാഷിദയുടെ അഭിപ്രായം എന്താ? പാത്തുമ്മ എന്തെങ്കിലുമൊക്കെ സംഭവം ഫ്രൂട്ട്സ് ഒക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ടാവുന്ന സഫാൻ പറഞ്ഞിരുന്നു. എത്ര വാക്സിനാ? ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണത്തർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയ്സ്, മരുവളും ഉമ്മയും പറയും ഇന്നെന്താണ് സ്പെഷ്യൽ കണ്ടന്റ് എന്താണ്? ആരാ വർക്കിനെ പറയും. സഫാൻ ഖാന്റെ കുട്ടിനെ കാണാൻ വേണ്ടി പോവുകയാണ് ഗെയ്സ്. അപ്പോൾ ഇപ്പൊ പുറത്തുണ്ട്, കോളിങ്ങിലാണ്. ഉമ്മണ്ടോ?
ഞാൻ മോനെ കണ്ടാലും പോയിക്കോളെട്ടോ. കണ്ടാലും ഞാൻ പിന്നെ പോകാം. വീട്ടിൽ കൊണ്ടുപോയിട്ട് പിന്നെ പോവാലോ.
ഇപ്പൊ ആ പറയും പോലെ ഇപ്പൊ ഹോസ്പിറ്റലിലാണ്.
അവിടുന്ന് വന്നിട്ടല്ലോ.
ഉമ്മാക്ക് ഒന്നാമത് ഇപ്പൊ വയ്യ, അതാണ് ഉമ്മാക്ക് ഇത്ര യാത്ര ചെയ്യാൻ.
പിന്നെ ഇപ്പൊ ഹോസ്പിറ്റലിലാണ്, നമുക്ക് പോവാം.
കൂടിക്ക് കൊണ്ടുപോയിട്ടേ പിന്നെ പോവാം.
അപ്പൊ ഗെയ്സ്, അപ്പൊ അങ്ങനെ ഇൻഷാല്ലാ ഉമ്മാനി ഇപ്പാനി ഇപ്പം കുറച്ച് തിരക്കിലാട്ടോ. അപ്പൊ അതാ ഞാൻ കൂടുതൽ നിർബന്ധിക്കും. അപ്പൊ ഇൻഷാല്ലാ ഓള് വീട്ടിലേക്ക് എത്തിയിട്ട് നമുക്ക് ഫാമിലി ആയിട്ട് എല്ലാവർക്കും പാടെ പോകണം. ഇപ്പൊ ഹോസ്പിറ്റലിലല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പിന്നെ ഹോസ്പിറ്റലാകുമ്പോൾ ജിൻസിന്റെ വീട്ടിലല്ലേ ഞാൻ വീട്ടിലാകുമ്പോൾ ഞാൻ അവിടുന്ന് 5 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ ഞങ്ങൾ വിളിച്ചു നോക്കി കേട്ടോ, എന്തായി എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ എന്ന് കേട്ടപ്പോൾ പിന്നെ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിറ്റേ ദിവസം പോകാൻ നിന്ന് പിറ്റേ ദിവസം നിന്നപ്പോഴാണ് നമ്മൾ മറ്റേ എന്താണ് മാരേജ് സർട്ടിഫിക്കറ്റ്, മാരേജ് സർട്ടിഫിക്കറ്റ് റെഡിയാക്കാൻ വേണ്ടി നിന്ന് അങ്ങനെ കുറച്ച് ലേറ്റായി. ഇപ്പം അവസാനം
പള്ളിയിൽ പോയി ഇറങ്ങി വരുമ്പത്തേക്ക് തന്നെ വെള്ളിയാഴ്ചയാണ്.
ലേറ്റായി. ആ ശരിയാ. അപ്പം അങ്ങനെയൊക്കെ പാടെ ലേറ്റായി.
മോൻ്റെ അവൾക്ക് പോയിക്കോളിന്നാലേ.
മോന്തിഞ്ഞ് നാളെയാണല്ലോ, അപ്പൊ സമയം കഴിക്കുന്നു ഗെയ്സ്. ഓ അപ്പൊ നമ്മള് നമ്മുടെ സ്ഥിരം MSNS ജ്വല്ലറിയിലെത്തി. ഇത് ഞങ്ങളെ എളാപ്പാന്റെ മൂത്താപ്പാന്റെ വകയിലെ മാമന്റെ കുട്ടിയുടെ അനിയന്റെ വല്യപ്പാന്റെ വലിയ.
വകേല മാമന്റതും വല്യമ്മാന്റതും വല്യമ്മാന്റെ എല്ലാവരും തുറക്കൂലേ തുറക്കണം.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അത് സഫാന്റെ കുട്ടി പ്രസവിച്ചിക്കല്ലേ, അപ്പൊ ഇങ്ങനെ ജസ്റ്റ് ആയിട്ട് ഇങ്ങനെ വെറുതെ
ആ, അതെ, ആ ഞാൻ കണ്ടിരുന്നു.
ബാ ഇജ്ജവിടെ ഇരിക്കാം. മെയിൻ ആണല്ലോ അല്ലേ? ശരി. പറഞ്ഞില്ലേ ചെക്കൻ പറഞ്ഞ മാതിരി തന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ കുട്ടിക്ക് എത്ര വയസ്സുണ്ട്? ആ സോറി
കുട്ടിക്ക് 2 ദിവസം.
സോറി, കുട്ടി പ്രസവിച്ചിട്ടല്ലേ ഉള്ളൂ അല്ലേ, ഞാൻ മറന്നുപോയി. ആ സുഖല്ലേ? അപ്പോൾ ജിൻസിന പർവീൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇനി തലക്ക് മുത്തശ്ശി ഇതാക്കി.
ഇതാണോ കുഞ്ഞുമാവക്കുള്ള വളകൾ? മാഷാ അല്ലാ.
ഇത് അത്യാവശ്യമുണ്ട്.
ഇവിടെ ഇവൾക്ക് തിരയാനൊന്നും സമയമില്ല ഒന്നുമില്ല. ചിലവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഡ്രസ്സ് കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറെ കുറെ തിരയുമല്ലോ. പക്ഷെ ഇവളങ്ങനെ കൂടുതൽ തിരയലൊന്നുമില്ല, അതുകൊണ്ട് സമാധാനമുണ്ട്. പെട്ടെന്ന് കാര്യങ്ങളേ. അതുപോലെ എവിടേക്കെങ്കിലും ഇറങ്ങുമ്പോഴും വല്ലാണ്ടൊരു ഒരുക്കങ്ങളൊന്നുമില്ല. ഗൈസ്, അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നോക്കുന്നുണ്ട്. അറിയാലോ, കല്യാണം കഴിഞ്ഞ ക്ഷീണം മാറിയിട്ടൊന്നുമില്ല. പിന്നെ കുട്ടി ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സമയത്ത് തന്നെ കൊടുക്കണ്ടേ. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്, ദാസാണെന്നാണല്ലോ അല്ലേ?
അതെ.
അങ്ങനെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഒക്കെ ശരിയാവും. അപ്പോൾ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് എനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. ഇതിലിപ്പോ എത്ര മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ശരിക്കും?
ഇതിൽ നമുക്ക് 290 മില്ലി മുതലുണ്ട് ഇതിന്റെ സ്റ്റാർട്ടിങ് വളകള്.
അതായത് അതൊക്കെ വെള്ളം മതിയല്ലോ. നമ്മൾ ചായ എടുത്തപ്പോ കുഴപ്പമില്ല, കുറച്ച് വെള്ളം എടുത്തരുമോ?
അര ഗ്രാമിന് താഴെ.
സീനാണ്.
ഇതെന്താ സംഭവം?
ഇത് വെയിറ്റ് കൂടിയത് 1.5 ഗ്രാം വരും.
കൂടിയതാ?
ഓപ്പണായിട്ട് ചോദിച്ചോണ്ടൊന്നും വിചാരിക്കരുത് കേട്ടോ. അല്ല, ഞാൻ ചായ എടുത്തപ്പോ വെള്ളം കിട്ടുമോ ചോദിച്ചിരിക്കണേ.
കുറേ
സെഫിനെ നോക്കുന്നുണ്ട്, ആരോടെ വെള്ളം പറയണ്ടോന്നൊക്കെ.
പൊട്ടിക്ക്.
അപ്പൊ 2000 മുതലുള്ള വെള്ളം ഉണ്ടല്ലോ അവിടെ.
അതെ,
പക്ഷെ നമ്മള് കുറച്ചും കൂടി ഒരു കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു ഇത് എടുക്കാന്ന് വിചാരിച്ചിട്ടാ. ഏറ്റവും കുറഞ്ഞ അല്ലാത്ത രീതിയിൽ നിന്നോ കൂടിയതും അല്ല, ജസ്റ്റ് ഒരു ഗിഫ്റ്റ് എന്നുള്ള രൂപത്തിൽ. എനിക്ക് കുറെ നാളത്തെ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അവന്റെ കല്യാണം കഴിഞ്ഞപ്പോ തന്നെ എന്തെങ്കിലും കുട്ടിക്ക് എന്തെങ്കിലും ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാന്നൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോ ആദ്യം ഞങ്ങൾ ഇടുകയെന്നല്ല കേട്ടോ, ഞാനത് ഉമ്മാനോട് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞ് പിന്നെ ആദ്യം നിങ്ങൾ ഗോൾഡ് ഇടാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു എന്നോട്. അപ്പൊ ആദ്യം ഞങ്ങൾ ഇടൊന്നുമില്ല, ജസ്റ്റ് കൊണ്ടുപോയിട്ട് നമ്മള് വെറുതെ അതങ്ങനെ കൊടുക്കുക, അവിടെ അങ്ങനെ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മള് കയ്യുമിട്ട് കൊടുക്കുകയോ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല കേട്ടോ.
അറിയാന്.
എന്താ നമ്മൾ കൊണ്ട് കയ്യുമിട്ട് കൊടുക്കണമൊന്നുമില്ലല്ലോ, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
യെസ്. നോ. നാക്കോണ്ട് ചെയ്യണ്ടേ?
ആ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
അല്ല, ഓരോരുത്തരെ.
ഇത് ജസ്റ്റ് ചിലപ്പോ തന്നെ ഇക്കാര്യമില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു കുട്ടിക്ക്, പിന്നെ എൻ്റെ പെങ്ങളെ കുട്ടികൾക്കൊക്കെ ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട് എന്നല്ലാണ്ട്, അല്ലാതെ എനിക്ക് ജനിച്ച ഉടനെ ആയിട്ട് ഞാൻ കൊണ്ട് ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പൊ ജസ്റ്റ് നമുക്ക് പറയാം, നമുക്ക് വലുപ്പത്തിൽ പറയാലോ അല്ലേ എനിക്ക്?
ഉം.
കുട്ടി വലുതാകുമ്പോൾ പറയാലോ, ഇത് ജനിച്ചിട്ട് ഫസ്റ്റ് ഞങ്ങൾ കൊടുന്നു, ഫസ്റ്റ് ആയാലും ആ ഒരു 2-3 ദിവസത്തെ ഗ്യാപ്പിൽ കൊടുന്നു അറിയാലോ അല്ലേ?
ഉം. ഇത്രയൊന്നും വേണ്ട.
ഏറ്റവും ചെറിയ അളവത്
ആ, ഇത് രസമുണ്ടോ?
സെറ്റായോ? ഇതാ പണക്ക് ഇഷ്ടമായിക്കണേ?
ഇത് ഇത് ഇതാണ് ഇതിലുള്ളതില് പിന്നെയും ഇതാവാത്തത്.
കുഴപ്പമില്ലാത്തത്.
ഇപ്പൊ
അതാ അങ്ങനെ വെള്ളം കൊണ്ടു കേട്ടോ. MSS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. ഇരുന്ന് കുടിക്കാം, അന്ന് തന്നെ നിന്ന് കുടിച്ചിട്ട് പ്രശ്നമായിക്കണൊക്കെ പാടെ.
ഇത് വേറെ.
560.
54,560
ഇത് റേറ്റ് വീണ്ടും കൂടിയില്ലേ?
ആപ്പിളിന്
എന്നോ?
ഈ റേറ്റ് അല്ലേ മാള് ആപ്പിളിന്
ഇതില്
53.
3800 അങ്ങനെ വരും.
ഇന്നലത്തെ റേറ്റാണ്.
ഇന്നലത്തതോ? ഞാൻ ഏപ്രിൽ 24.
അപ്പൊ ഞങ്ങൾ അവസാനം ഒടുവിൽ ഒരു അവസാന ഘട്ടത്തിലോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്, അല്ലേ?
യെസ്, ഘട്ടത്തിലോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്.
അവസാന എത്തിയിരിക്കുകയാണ്. ആ, അതായത് ഇതൊക്കെയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. 1, 2, 3, 4, 5, 6. അപ്പോൾ 6 വള ഞങ്ങൾ കൊണ്ടു കൊടുക്കാൻ പോകും അല്ല.
കൈ മറച്ചിടാൻ
ഓ അപ്പൊ ഞങ്ങൾ 6 സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വേണ്ടത്.
അപ്പൊ ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് ഞങ്ങൾ എടുക്കാനുള്ള പ്ലാൻ ഉണ്ട് ഗൈസ്.
250.
അപ്പൊ ഞങ്ങൾ ഇൻഷാല്ലാ ഇതിലേതെങ്കിലുമൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ എന്നാൽ നല്ല യൂസ് അത്.
ഇതൊക്കെ എന്താ പോ ഇതൊക്കെ വെയിറ്റ് കൂടിയത് ഇത്.
വെയിറ്റ് കൂടിയത്.
ഒരു പവന്.
പക്ഷെ ഇതൊക്കെ കുട്ടിക്ക് പറ്റില്ലല്ലോ, പറ്റുമോ അല്ലേ?
അതൊരു 2-3 വയസ്സായി കഴിഞ്ഞാൽ മാത്രമേ പറ്റുള്ളൂ.
ആ ആ അപ്പൊ വയസ്സാവാത്തോണ്ട് ഞങ്ങൾ ചെറുതെടുക്കണം, അല്ലാണ്ട് പൈസ ഇല്ലാത്തോണ്ടല്ലോ കേട്ടോ.
അത്രയും വലിയ സൈസാണ്. ഇപ്പം നിങ്ങൾ എടുത്ത സൈസ്.
എങ്ങനെയുണ്ട് അപ്പൊ സെറ്റായില്ലേ?
സെറ്റായി.
അല്ലേ?
അടിപൊളി.
സംഭവം ഒരു ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നുണ്ട്. അപ്പൊ അങ്ങനെ അതെന്തായാലും സെറ്റായി ഗൈസ്. അപ്പൊ ഞങ്ങളൊരു ഡീൽ ഒരു ഗിഫ്റ്റ് പർച്ചേസ് ചെയ്തു. അപ്പോൾ MSMs roti by Cherpulassery. ബാക്കി പറയും നോക്ക്. ശരി കേട്ടോ, ഓക്കെ. അപ്പോൾ ഓക്കെ ഓക്കെ സെറ്റായി കാണാം കേട്ടോ. ശരി, ഓക്കെ, ശരി, ഇൻഷാല്ല വരണ്ട്. ഓക്കെ, പറഞ്ഞോ പറഞ്ഞില്ലേ മൊത്തം സംഭവം ഫ്രൂട്ട്സ് ഒക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ടാവുന്ന സഫാൻ പറഞ്ഞിരുന്നു കേട്ടോ.
വാച്ചിൽ വെള്ളം കയറി.
പക്ഷെ എന്നാലും നമ്മൾ കേറി ചെല്ലുമ്പോ വേറെ ഒന്നും വേണ്ട, കുറച്ച് സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ എനിക്ക്? എന്താ മേടിച്ചിരിക്കണ? ആപ്പിള്,
ആപ്പിള്, നാരങ്ങ, അല്ല മുസമ്പി,
നാരങ്ങ അല്ല, മുസമ്പി അല്ല, ഓറഞ്ച്, ഓറഞ്ചും പിന്നെ പഴം അല്ലേ?
ഓറഞ്ച്, പഴം, ഗ്രീൻ ആപ്പിൾ,
എന്താ പഴത്തിന്റെ ഒരു റോബസ്റ്റോ ഗൈസ്. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്ത MA സെൻസിൽ എടുത്താ നോക്കട്ടെ, എടുത്ത
മോത്തത് വള.
മോതിരല്ല വള. യെസ് യെസ്, എടുക്ക്, തുറക്ക്, പുറത്ത് എടുക്കാം, നല്ല കാണാമല്ലോ. അതൊന്നിങ്ങനെ കാണിച്ചു. ആ ഓക്കെ. ആ ലവ് ചിഹ്നമൊക്കെ ഉണ്ട് കേട്ടോ. മാഷാ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ.
അത്യാവശ്യം
സെറ്റ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് നമ്മളെ ചെക്കന്മാരവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
പറയട്ടെ.
ശരിക്കും മനസ്സിയേ ഇങ്ങനത്തെ ഹോസ്പിറ്റലൊക്കെ കരുതി വെച്ചിട്ടോ അല്ല, എനക്കും നമുക്കും പോണ്ടേ വരൂലേ.
വേണ്ട. ഇൻഷാ അല്ലാ.
ഹലോ ഗൈസ്, ചെക്കന്മാരുടെ അവിടെ. വലൈക്കും അസ്സലാം. ഈ എപ്പോഴെത്തി? നിങ്ങൾ പിന്നെ എത്ര ദിവസമായി? 3 ദിവസമായോ? അണക്കുള്ളതല്ല തിന്നുള്ള എങ്ങനെ ചങ്ങായി എനിക്കറിയാം. ഫ്രൂട്ട്സ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുമെന്ന് കരജ് വിളിച്ചപ്പോ തന്നെ കുറപ്പായിരുന്നു. ഫ്രൂട്ട്സ് വേണ്ടാന്നൊക്കെ പറഞ്ഞേനെ.
ഞാൻ കുറച്ചെടുക്കാൻ മുപ്പത്.
അപ്പൊ പിന്നെ നമ്മള് മര്യാദ ഉണ്ടല്ലോ, ഇതിനൊക്കെ ഒരു മര്യാദ ഇല്ലേ അല്ലേ ഭാഷ? അപ്പൊ അല്ലേ വെറുതെ തടി കൂടുന്നുണ്ടേ.
ഒക്കെ തിന്നു, കുറച്ച് വെക്കണേ.
കാര്യമായിട്ട് അപ്പൊ സ്ഥലമൊന്നും അറിയില്ലേ? എല്ലാ റൂമിൽ പോയി നോക്കല. ഹലോ ഗെയ്സ്, റാഷിയ എന്താ വിശേഷം? നമ്മളെ കുട്ടാപ്പ അപ്പുറത്ത് കിടക്കണം കേട്ടോ. നമ്മള് ഒരു ദിവസം കാണിക്കൂല ഇൻഷാല്ലാ. അപ്പൊ പുതുക്കത്തിൽ കാണിക്കണ്ട വിചാരിച്ചിട്ടാണ്. ബാപ്പ നിങ്ങൾ ഇരിക്കേ, നിങ്ങളെന്താ ബാപ്പ ഇരിക്കാത്തെന്താ? ഇവിടെ ജിൻസി കേറിയേക്കല്ലേ വാപ്പ വാപ്പാ കളിയാക്കിയത്.
വിളിച്ച വിളിക്ക്, വിളിച്ചു.
ചെന്നപ്പോ ഒന്നും ചോദിക്കണല്ലേ? ക്യാമറ ഓണാക്കി ഓളെന്നാ പിന്നെ ഒന്നും പറയണ്ട. എന്നിട്ട് എങ്ങനെയുണ്ട് പക്ഷേ ഈ ഒരു ലൈഫ് എങ്ങനെയുണ്ട്?
ഭയങ്കര എക്സ്പീരിയൻസാ.
ഭയങ്കര എക്സ്പീരിയൻസ് അല്ലേ?
ശരിക്കും അനുഭവിച്ചന്നെ അറിയുള്ളൂ.
മാഷാ അല്ലാ. എന്തായാലും അടിപൊളിയായില്ലേ? ഞാൻ ശരിക്കും അന്ന് രാത്രി സഫാക്ക് ഞങ്ങൾക്ക് ഇടക്കിടക്ക് വിളിച്ചിരുന്നില്ലേ, കുഴപ്പമൊന്നും ഇല്ലാന്ന് അറിഞ്ഞപ്പോ പിന്നെ കോഴിക്കോട് നിന്ന് ദൂരത്തേക്ക് വരണ്ടല്ലോ വിചാരിച്ചിട്ട്.
ഇറങ്ങാൻ വേണ്ടിട്ട് നിന്നതാണ്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കഴിയുമ്പോ എന്റെ ഇവിടെ കുറച്ച് ദിവസം വന്നിട്ട് പിന്നെ ഇവിടെ എല്ലാം ഒരു കാര്യമില്ല. രാത്രി ആളും കയറ്റിണ്ടാവില്ല. പിന്നെ മൂന്നാമത്തെ ദിവസം
പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പൊ പിന്നെ ഒരു സമാധാനമായിരുന്നു. പിന്നെ അപ്പൊ അങ്ങനെയൊക്കെ സെറ്റായി. മോളെ എന്നാ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചിരിച്ചിട്ട്
ഇന്ന് അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞാലേ ഇതാ ഞാൻ പ്രാവശ്യം അവിടെ ഇരിക്കും, ഓടും മുടി കിടക്കും.
ആ അങ്ങനെ പറയണേ, ചിരിച്ചു കൊണ്ടാരണേ. പിന്നെ
രാജു എന്നാ
ഒക്കെ സെറ്റാവും.
പക്ഷെ അല്ലാണ്ട് പണിയിൽ കുറച്ച് കേട്ടല്ലേ.
അതെ അതെ.
എന്റെ വൈഫ് എവിടെ?
വൈഫോ ഓളെ വീട്ടിലാ.
കുടിയിലുണ്ടോ അവിടെ? നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നില്ലേ, അതവിടെ എടുത്ത് കൊടുക്കുക, അവളെ കൈ കൊടുക്കുക. പിന്നെ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ ഞങ്ങളെ ചെയ്തൊരു ഗിഫ്റ്റാണ്. അപ്പൊ ഉമ്മാന്റെ പറഞ്ഞപ്പോ നമ്മൾ ആദ്യം കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അതായത് ഗോൾഡ് അങ്ങനെ ഞങ്ങൾ ആദ്യം ചിലപ്പോ വേറെ ആരെങ്കിലും ഒക്കെ ഇടാൻ പറ്റുമോ? അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളതിന് കൊടുക്കണുള്ളൂ, ഇടിയിപ്പിക്കണ്ട കേട്ടോ, അതായത് പിന്നെ ഇട്ടാ മതി, ആരെങ്കിലൊക്കെ തന്നിട്ട് പതുക്കെ ഇട്ടാ മതി.
സുഫാൻഖാന്റെ കൈമ കൊടുക്കണ്ട കേട്ടോ.
ഞാൻ ആദ്യം ഇട്ടിട്ടേ
കയ്യിലെന്താണ്?
സുഫാൻഖാന്റെ കൈമ കൊടുക്കണ്ട കേട്ടോ അങ്ങോട്ട്.
സുഫാൻ അറിഞ്ഞിട്ടില്ലല്ലോ, സുഫാൻ കൊണ്ടേ കൊടുക്കുള്ളൂ.
അസ്തഗ്ഫിറുല്ലാഹ്.
അപ്പൊ അതങ്ങോട്ട് കൊടുക്കും, അങ്ങനെ തന്നെയല്ലേ?
ഉത്തരവാദിത്തമില്ല. അതെന്താ
അവളത് തുറന്നു നോക്കട്ടെ, എങ്ങനെ അവള് നോക്കട്ടെ. എങ്ങനെയുണ്ട്
ആ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അടിപൊളി വാള.
അപ്പൊ അതിന്റെ വലിയ ആഗ്രഹമായിരുന്നു. അപ്പൊ എങ്ങനെയുണ്ട് പാപ്പ?
സെറ്റ്.
അടിപൊളിയായില്ലേ?
വാടക.
അല്ലടാ, അത് ചെറുതായിട്ട് ഞാൻ ഒരു ഇതൊക്കെ ഇപ്പോഴേ നടക്കുള്ളൂടാ അല്ലേ ഏജൻസി?
ഇത് പിന്നത്തേക്ക് മാറ്റി വെച്ചാല് നടക്കൂല.
അതാണ് അതാണ് കേസ്.
ഞാനെ കൂടി ഫസ്റ്റ് കൊടുത്തിട്ടില്ല.
അല്ലേ?
കാണാൻ നമ്മളൊന്നും വരുമല്ലോ.
ഞാനൊരു ഫസ്റ്റ് കൊടുത്തിട്ടില്ലേ സംഭവം ഉറപ്പായിട്ട്.
അതൊക്കെ എപ്പോഴും കൊടുക്കാലോ.
ഇജ്ജ് കൊടുത്തുക്കണല്ലോ. ഇജ്ജിപ്പൊ കൊടുത്താണല്ലോ അപ്പുറത്ത് കിടക്കണത്.
ഇനി ഇവിടുന്നൊക്കെ അങ്ങോട്ട് തന്നെ, ഇനി ഇയ്യന്നെ കൊടുക്കണ്ടേ?
അങ്ങനല്ല, ഓൻ കൊടുത്താണല്ലോ ഇപ്പൊ അപ്പുറത്ത് കിടക്കണത്.
ആ, അതെ അതെ.
കൂടുതൽ പറയിപ്പിച്ചണ്ട ജി. റാഷിബിനു അബി താലിബ്, എന്നിട്ട് എന്താണ് ജിൻസിനോട് പറയാനുള്ളത് പറയും. ഇനി നെക്സ്റ്റ് ഇൻഷാ അല്ലാ.
ഫ്രൂട്ട്സ് എന്തൊക്കെയാ കൊടുത്ത് പക്ഷേ
ആയില്ല ആൾക്കാര്.
അല്ല,
വിശന്നിട്ട് വെച്ചാ
എങ്ങനെ ദാ, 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 ആക്കെ എടുക്കണു. ദാ, ദാ, ദാ.
ആ, അത് നേരത്തെ.
വെറുതെ നല്ല തടിച്ചത് നിന്നിരുന്ന് തിന്നാണ്. പിന്നെ എങ്ങനെ
ഓൾക്കൊരിക്കലും
എല്ലാം
ഇല്ലടാ, ഫ്രൂട്ട്സ് കഴിക്കാറില്ലല്ലോ.
അങ്ങനെ ആര് പറഞ്ഞു സഫാനെ എന്തിനാണ് ഇങ്ങനെ തള്ളുന്നത്?
ഫ്രൂട്ട്സ് കഴിക്കാറില്ല. ഫ്രൂട്ട്സ് കഴിക്കാറില്ല.
എന്നിട്ട് കുട്ടിയുടെ പേരൊക്കെ പുറത്തു വിട്ടുക്കണോ? ഇല്ലല്ലോ. ആ, അതല്ല, ഞങ്ങള് വ്ളോഗിലൊക്കെ പറഞ്ഞിക്കണോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പറയണില്ല. കാരണം ഓല അനുവാദം ഇല്ലാതെ നമ്മള് പേര് പുറത്ത് പറയാൻ പാടില്ല. എനിക്കറിയില്ല, ഇവനെന്തോ പറഞ്ഞ പക്ഷെ എനിക്കങ്ങനെ നേരെ മനസ്സിലായിട്ടില്ല.
അത് ഉറപ്പിച്ചിട്ടില്ല. ശരി, നോക്കട്ടെ
ഉറപ്പിച്ചിട്ടില്ല.
അത് ഫോൺ നോക്കിട്ട് പറഞ്ഞു, ഫോൺ നോക്കിട്ടാ വായിച്ചത്.
നല്ല പേര്.
ഇൻഷാ അള്ളാ, ഏതായാലും നല്ലോണം ആലോചിച്ചിട്ട് ഏതായാലും നല്ല പേര് സമയം എടുത്തിട്ട് ചെയ്താൽ മതി. ആർക്കും പേരറിഞ്ഞിട്ട് വിളിക്കേണ്ട സമയമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പൊ എങ്ങനെയാണ് സഫാൻ എങ്ങനത്തെ പേരാണ് താല്പര്യം പറയും?
നമുക്ക്
പെട്ടെന്ന് പറയാൻ വെക്കണാവണോ അതോ ആ പാത്തുമ്മ?
പാത്തുമ്മ.
പിന്നെ അതാവുമ്പോ പെട്ടെന്ന് പാത്തു, അതാവുമ്പോ റാഷിദയുടെ അഭിപ്രായം എന്താ?
ന്യൂ ജനറേഷൻ നെയിം.
പാത്തുമ്മ എന്തെങ്കിലുമൊക്കെ ഇടാനാണ് പറയണത്. ഖദീജാന്നല്ലേ? ആ, അത് ശരിയാ, ഖദീജാന്ന് കേട്ടോ.
സത്യവും ഖദീജ.
എന്താ സീന അറിയാ, എനിക്ക് വിളിക്കാൻ വയ്ക്കൂലെന്നാ പറയണതേ.
അതെ, ഖദീജ എന്ന് ഭയങ്കര ഇഷ്ടമാണ്.
അന്റെ അഭിപ്രായം എന്താ?
ഖദീജ എന്താ കേട്ടോ.
അപ്പൊ ഇനി കുട്ടിക്ക് പേര് നോക്കണ്ട, ഖദീജ കിട്ടുന്നല്ലേ?
ആ, ആയിക്കോട്ടെ, ഖദീജ.
എന്റെ ഫാമിലിയിലില്ലേ ഖദീജ, നസ്രിൻ, ഖദീജ, അങ്ങനെ കൊറേ പേരുണ്ട്.
ഉമ്മു കുൽസ് ഉണ്ടല്ലോ എന്റെ ഫാമിലിയില്, അല്ലേ?
ഉമ്മുക്ക്.
ആ, ഉണ്ട് ഉണ്ട്. ആ,
ആ,
ഉമ്മ കുൽസല്ല,
കുൽസു ഉണ്ട്. കുൽസു
കുൽസു.
അത് വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേര്. ഓളെ പേര് റുക്സാന പറയുന്ന.
റുക്സാന.
പിന്നെ ഓൾക്കൊരു ഉളുപ്പില്ലല്ലോ പറയാനേ ഓൾക്ക്.
ഇന്റേത് ഇന്റേത്
അല്ല,
അതെന്താ
അല്ല,
ഞങ്ങളത് എങ്ങനെ
അതിനിപ്പോ എന്താ
പഴയ പേര് പറയാനേ.
അറിയോ?
കുൽസുവിന്റെ അടുത്ത് എന്താ?
ഞങ്ങളത് എങ്ങനെ അറിയോ?
കുൽസു പറഞ്ഞ നല്ല പേരാ,
റുക്സാന പറവീന്, റിൻഷ പറവീൻ, ജിൻസിന പറയും. ഞങ്ങളെ മൂന്നാളും.
എല്ലാരും പറവീനാണ്.
കുൽസു ജസ്റ്റ് വിളിക്കുന്ന നെയിം അവളുടെ.
അല്ല, എന്താ മോനെ വ്ളോഗൊക്കെ ഇടണില്ലേ?
കുൽസു, പൊന്നു, കുഞ്ഞൂസ്.
ആ, പോകണേ.
എന്നെ പൊന്നു വിളിക്കും.
Safan Vallapuzha SR vlog. എന്താണ് Safan correct എങ്ങനെ?
SR vlog, SR vlog, Safan SR vlog.
Safan SR vlog daily ആ അടിച്ചാ കിട്ടൂല്ലേ?
Safan വല്ലപ്പോഴും അടിച്ചിട്ടാ കിട്ടും.
അതില് പല വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റാഷിയുടെ അമ്മ എല്ലാരും പാടെ അല്ലേ? അപ്പൊ എല്ലാരും പോയി കാണണം കേട്ടോ, മറക്കണ്ട
ഓരോ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇൻഷാ അള്ളാ.
ഇളക്കണ്ട.
അപ്പൊ അങ്ങനെയൊക്കെയാണ് പേരും കാര്യങ്ങളൊക്കെ.
സഫാനെ അച്ചാറ് പുളിഞ്ചിയൊക്കെ.
എന്നിട്ട് ഇന്ന് എന്താ ചെയ്ത്?
സഫാനെ,
ഇജ്ജെന്താ പിടിച്ച് അളക്കണ്?
അത് കാല്
സഫാനെ,
ഇവ ശരിയല്ലട്ടത്.
മസാജ്.
സഫാനെ,
കാല് ചെയ്യണ്ട.
പിന്നെ അച്ചാറും പുളിയഞ്ചിയോ എവിടെ?
അച്ചാർ പുളിഞ്ചി ഉണ്ടല്ലോ. ആ, അച്ചാറ്.
അത് കഞ്ഞി കുടിച്ചാനോ?
പുളിയിഞ്ചി എന്തായി?
കഞ്ഞി കുടിക്കല്, കഞ്ഞി കുടിക്കല്, ചോറൊക്കെ തിന്നാൻ പറ്റുമോ? എന്റെ കുട്ടിക്ക് എന്ത് വെച്ചു എന്ന് പറഞ്ഞെന്ന്?
വാക്സ്.
ആ എന്തിനാ വെക്കുന്നപ്പോ? വാക്സിൻ പറഞ്ഞു കഴിഞ്ഞാല് ഈ കൊറോണ സമയത്തല്ലേ വെച്ചിനി?
അതല്ല, അത് പോളിയോ ആണത്.
കുത്തിയപ്പെടുക്കൂലേ പോളിയോ?
ആ എനിക്ക് വെച്ചിക്കണേ, അതിന്റെ അടയാളം എപ്പോഴും ഉണ്ട്. ഞാൻ ഇപ്പൊ കാണിക്കണില്ല, ഇവിടെ ഉണ്ട്.
ആ ഇവിടെ
അത് അല്ലേ റോഷൻ
ഭർത്തായി പോലെയുള്ള വാപ്പസിന്റെ ഭർത്തായി പോലത്തെ
അതല്ലേ
ഒരുണ്ട് എന്നെ കല്യാണം കണ്ടെത്തണേ
കഷ്ണം.
കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം ആകാറായി.
സമയമുണ്ട്. അപ്പൊ മനസ്സിലാവും, കുട്ടി പ്രസവിക്കുമ്പോ മനസ്സിലാവും വാക്സിൻ പറഞ്ഞാൽ എന്താണ്.
എന്ത് അങ്ങനല്ല,
ഞാൻ അടുത്ത എടുക്കുക 40 കഴിഞ്ഞു.
ഇനി അടുത്ത് കൊടുക്കുവ.
45-ാം.
എത്ര വാക്സിനാ?
അത്
ആ ഓരോ.
അത് ഒരു വയസ്സുണ്ട്.
ആ എന്നിട്ട് ആരൊക്കെ വന്നോ മക്കളെ? എല്ലാരും വന്നോ? ഫാമിലീസ് മൊത്തം?
ഫാമിലീസ്
ആ ചിലപ്പോ ഇവിടെ ഇവര് ചിലപ്പോ ഇനി ഇവരൊക്കെ വിചാരിക്കും ഇവിടെ ആരും ഇല്ല വിചാരിക്കണ്ട കേട്ടോ. ഇവിടെ ഉമ്മയും പിന്നെ ഒബന്റെ ഉമ്മയൊക്കെ പുറത്തുണ്ട് കേട്ടോ.
എന്റെ അമ്മ
പിന്നെ വീഡിയോ എടുക്കണ കണ്ടുമ്പോ ഒക്കെ ഇങ്ങനെ പുറത്തു പോയതാ. ജിൻസിന പർവീൻ പോണ്ടേ? ഇപ്പൊ സമയം എത്ര വെച്ചിട്ട് ശരിക്കും എത്ര? 10 മണിയായില്ലേ?
ഉമ്മ കേട്ടൂല. 9:30 ആവുമ്പത്തേക്ക് വരാൻ പറഞ്ഞതാ.
ഏ പൊരിഞ്ഞ മഴയാണ്.
ഭയങ്കര ബ്ലോക്ക്,
ബാദു
ഞങ്ങൾ ചെന്നിടത്തൊക്കെ മഴ പൊരിഞ്ഞ മഴയായിരിക്കും.
ഭയങ്കര ബ്ലോക്കാണ്.
എന്താ?
കണ്ടാണ്ടായിരുന്നു.
ബ്ലോക്കാണ്, ഭയങ്കര ബ്ലോക്ക്.
പിന്നെ അമ്മ വരാന്നൊക്കെ പറഞ്ഞേക്കണ്, ഹോസ്പിറ്റലായതുകൊണ്ടാ.
ഇൻസ്റ്റാഗ്രാം
ആ വീട്ടിക്ക് വരാന്ന് പറഞ്ഞു കേട്ടോ. ഉമ്മ കാണാൻ വരണമെന്നൊക്കെ പറഞ്ഞേക്കണ്.
ഇൻഷാ അല്ലാ വായോ.
ഹോസ്പിറ്റലിന് വീട്ടിലേക്ക് എത്തിയിട്ട് വരാന്ന് പറഞ്ഞേക്കണ്. ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ, എന്തായാലും വായോ.
ഉമ്മ വരണ്ട്. എന്തെങ്കിലും അവിടെ പിറുപിറുക്കണേ?
ഞങ്ങള്
ഞങ്ങളും കേക്കട്ടോ.
നിന്റെ കുറ്റം പറയൊക്കെ.
ആ
ആ ആ ആ
അല്ലേ?
ആ ആ അങ്ങനെ ഞങ്ങള് നാലാളുണ്ടാവുമ്പോ രണ്ടാള് സ്വകാര്യം പറയാൻ പറ്റില്ല.
ആ
നല്ലതാണെങ്കിലും ചീത്താണെങ്കിൽ എന്താണേലും പറയാൻ പറ്റൂല.
ഇതെന്താ ദേഷ്യം പിടിക്കുന്നെ?
കടിക്കോ
എന്തായാലും പറയാൻ പറ്റില്ല.
കുറിച്ച് എന്തിനു പറയാത്തെ?
കല്യാണത്തിന് എന്താ വരാന്?
കല്യാണത്തിന് വരാൻ പറ്റില്ല,
കല്യാണത്തിന്
കല്യാണത്തിന് വരാൻ എനിക്ക് പെയിന് വന്നും പോയി നിൽക്കുന്ന സമയം പെയിന്
പേനോ പെയിന്? ആ
വേദന മലയാളത്തിൽ പറയണോ?
കല്യാണത്തിന് തലേന്ന് വരെ എനിക്ക് പെയിനാണ്.
വേദന.
ആ
അന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു.
ആരൊക്കെ കല്യാണത്തിന് വന്നിട്ടുണ്ട്?
ഉപ്പ അനിയത്തിയും വന്നു.
വന്നിനു അല്ലേ? ശരിക്കും എന്റെ അമ്മ കണ്ടിട്ടില്ല. എന്റെ മുന്നേ ജിൻസിയ പറയണത് ഒരു ഇപ്പി
എനിക്ക് നല്ല ഓർമ്മ.
ഉമ്മ കണ്ട് ഉമ്മ അനിയത്തിക്ക് വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മ.
അനിയത്തി. ഓർക്ക് ഓർമ്മല്ല, എത്ര ആൾക്കാരുണ്ട് അവിടെ.
സുൽഫാൻക്ക് അനിയത്തിയും ഉപ്പയും കൂടി ഫോട്ടോ എടുത്തു.
ഫോട്ടോ ഉണ്ട്.
അടിപൊളി. അപ്പൊ മക്കളെ ഞങ്ങൾ വിട പറയുകയാണ് ഗൈസ്.
ആ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു.
ഹോസ്റ്റലിൽ പോടാ, നീ പോയാൽ ഞങ്ങൾ ബോറടിച്ചിരിക്കേണ്ടി വരും.
എന്താ ഇവിടെ
ഇപ്പൊ
നല്ല കൊതുകാണ്.
പോർന്ന് ജിന്ന് ഇവിടെ നിക്കല്ലേ?
ഇവിടെ മഞ്ചേരിക്ക് വെള്ളം
ഞാൻ എന്നാ വരുന്നേ?
നാളെ
ഉണ്ടായിരുന്നു. അത് നാല് കുട്ടികളെ
അപ്പൊ ഇജ്ജ് എവിടെ കിടക്ക?
ഇവിടെ എന്തെങ്കിലും ഉണ്ടാവും.
പുറത്തോ? ആ അവളെ വീട്ടിലോ? ആ
അവിടെ ഡോർമെട്രി പോലത്തെ റൂം ഉണ്ടാക്കുന്ന സ്ഥലമാണ് അവിടെ നോക്കണത്.
ഇവിടെ പെട്ടെന്ന് അർജന്റ് ഓടി തന്നോ. പുറത്ത് ബസ് സ്റ്റോപ്പ് ഉണ്ട്, സുഖാണ്.
ഇനി എന്നാ ഡിസ്ചാർജ് ഉണ്ടാവാ? മറ്റന്നാ. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ പോവുകയാണ്. ഇനി നിങ്ങൾ വളരൂ. ഓക്കെ, കുട്ടിയുടെ പേരും കുട്ടിനൊക്കെ നമുക്ക് ഇൻഷാല്ല കാണിക്കട്ടെ. ഇൻഷാല്ല സമയമാകുമ്പോ കാണിക്കണ്ടേ അല്ലേ? അതല്ലേ എന്റെ ശരി, അതാണ് എന്റെ ശരി. അപ്പൊ എന്നാ ഞങ്ങൾ പോട്ടെന്നാ. സഫാൻ പാ വലിപ്പ പോവാണ്.
ആ
സോറി സോറി വലിപ്പ
ഇതേപോലെ വീഡിയോ ഞാനുണ്ടാവും അല്ലേ? നമ്മളൊരു വീഡിയോ ചെയ്യും.
പാപ്പ പാ അതാ
ഇനിയിപ്പോ ഇവിടെ അവസാനിപ്പിക്കാം.
പോട്ടെ കേട്ടോ പാപ്പ, ഞങ്ങൾ പോയിട്ട് വരാം.
ഞാൻ ഈ സഫാൻ പാന വിളിക്കാട്ടോ. അങ്ങനല്ല, അങ്ങനെ വിളിക്കാം പ്ലീസ്. ഇജ്ജെന്തിനാ സഫാൻ പാ? സഫാൻ പാ, ഞങ്ങള് പോവട്ടെ എന്നാല്. എടാ, ഒരു വാപ്പാവാൻ ഒരു ഭാഗ്യം വേണം. വാപ്പ ഒരു വാപ്പ വേണോ വാപ്പ? ആ.
ഇവിടെ പോലത്തെ വല്യമാരൊക്കെ വാപ്പ വിളിച്ച് എങ്ങനെ ശരിയാവാനാ?
അപ്പോ അവസാനം കുട്ടിയോട് യാത്ര പറഞ്ഞ് ജിൻസിന പറഞ്ഞു. യാത്ര
എടാ, അത് റാഷിദാടെ നിയമം കൊണ്ട് വെറും റാഷിദ മാത്രമേ ഉള്ളൂ.
നിക്കണോ?
ഏ? റാഷിദ മാത്രമേ ഉള്ളൂ.
ജയ് ഗെയ്സ്. അപ്പൊ കുട്ടി കണ്ണുറന്നു കൊണ്ട് ഉറങ്ങിയിരുന്നു. അപ്പൊ ഞങ്ങള് കുറച്ച് നീ കൊഞ്ചട്ടെ കേട്ടോ, അല്ലേ? അപ്പൊ ഗെയ്സ്, അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Tata, bye bye, see you.
Bye bye.